വയനാടിനൊരു കൈത്താങ്ങുമായി വടക്കഞ്ചേരിയിലെ ഒരു കൂട്ടം മിമിക്രി കലാകാരന്മാർ.
വടക്കഞ്ചേരിയിലെ എട്ടോളം മിമിക്രി കലാകാരന്മാർ സ്വന്തം കയ്യിൽ നിന്നും ചെറിയ തുക സ്വരൂപിച്ച് വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി തുക നീക്കിവെക്കാൻ തയ്യാറെടുത്തതോടെയാണ് അഭിപ്രായത്തിൽ ചെറിയൊരു മാറ്റം വന്നത്. അങ്ങനെയാണ് എല്ലാ കലാകാരന്മാരും ഒത്തുകൂടി സ്വന്തം നാട്ടിൽ തന്നെ ഒരു ചെറിയ മിമിക്രി ഷോ നടത്തി ബക്കറ്റ് പിരിവിലൂടെ ലഭിക്കുന്ന തുക ശേഖരിച്ചു കൊടുക്കാം എന്ന തീരുമാനമെത്തിയത്. തുടർന്നാണ് കലാകാരന്മാർ എല്ലാവരും ഒരുമിച്ച് വടക്കഞ്ചേരി ടൗണിൽ തന്നെ ഒരു മിമിക്രി അവതരിപ്പിച്ചുകൊണ്ട് ബക്കറ്റുമായി പിരിവിനിറങ്ങിയത്. ഒരു ചെറിയ വാഹനത്തിൽ സൗണ്ട് സിസ്റ്റവുമായി മിമിക്രി അവതരിപ്പിക്കാനിറങ്ങിയ വാഹനത്തിന് Tarur M L A P P Sumod flag off കർമ്മവും നിർവഹിച്ചു.
ഉമർഖാനെ കണക്കും കാര്യങ്ങളൊക്കെ കമ്പ്യൂട്ടർ. നിങ്ങളൊരു ഉമ്മർഖാനെ കൊണ്ട് മറ്റേ ഉമ്മർഖാനെ തലവെക്കാതെ വേറെന്താ പണി? ഉമ്മർഖാനെ വിളിച്ചു അല്ലെങ്കിൽ ഞാൻ തന്നെ വിളിക്കാം.
എന്നെ അനുഗ്രഹിക്കണമെങ്കിൽ രണ്ടാണ് ഓപ്ഷൻ. ഒന്നുകിൽ ഒരു അംബാനിയുടെ ഭാര്യയായിട്ട് ജീവിക്കാം, അല്ലെങ്കിൽ ഒരു പ്രാന്തന്റെ ഭാര്യയായിട്ട് ജീവിക്കേണ്ടി വരും.
ആശാന് താഴെ പത്രത്തിൽ വന്നിട്ടുണ്ട് ആശാനെ. ഓ, ഈ പത്രക്കാരെ കൊണ്ട് ഞാൻ തോറ്റു. ആ വായിക്കടാ.
വയനാട് ദുരന്തത്തിന്റെ ആ ഒരു ഏഹ്, സംരംഭത്തിലേക്ക് വേണ്ടിയിട്ട് ഏഹ്, വടക്കഞ്ചേരിയിലെ മിമിക്രി കലാകാരന്മാർ പിരിവിന് ഇറങ്ങി. നല്ല സഹകരണമായിരുന്നു. എല്ലാവരും നമ്മുടെ വടക്കഞ്ചേരിക്കാരെ കാണുമ്പോൾ തന്നെ ഭയങ്കര സഹകരണം. അവർ കയ്യിലുള്ള പൈസ എത്രയാണെന്ന് വെച്ചാൽ അത് നമ്മളുടെ ആ ഹുണ്ടികയിലിട്ടു.
ആ, ഞങ്ങളെന്തായാലും ഈ ഈ സംരംഭം വളരെ വൃത്തിയായി തന്നെ എല്ലാവരും ഈ മിമിക്രി, വടക്കഞ്ചേരിയിലെ മിമിക്രി ആർട്ടിസ്റ്റ് എല്ലാവരും കൂടെ എല്ലാ കടകളിലും കയറി അതിന്റെ മൊത്തം ഞങ്ങൾക്ക് തുക കിട്ടിയിരിക്കുന്നത് ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപ മൊത്തം ഞങ്ങൾക്ക് അത് കിട്ടിയിട്ടുണ്ട്.
ആ തുക ഞങ്ങൾ നമ്മുടെ Tarur M L A P P Sumod അദ്ദേഹത്തിനെ ഏൽപ്പിക്കാനാണ് പ്ലാൻ.
വയനാട്ടിലെ ദുരിതം അനുഭവിക്കുന്നവർക്ക് ആശ്വാ കൂട്ടത്തിൽ പലതുള്ളി പെരുവെള്ളം പറഞ്ഞ പോലെ ഞങ്ങളുടെ ഒരു ഈ തുക ഒരു ആശ്വാസമാകുമെന്ന് കരുതുന്നു. എല്ലാം നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥനയോടെ നിർത്തുന്നു.
ചെറിയ തുക ഉൾപ്പെടെ സമാഹരിക്കാനിറങ്ങിയ കലാകാരന്മാർക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. എന്തായാലും വയനാടിനെ തിരിച്ചുപിടിക്കാനുള്ള കൂട്ടായ്മയിൽ ഒരുമിച്ചുകൊണ്ടുള്ള പുണ്യപ്രവൃത്തിയിൽ ഏർപ്പെട്ടതിന്റെ ആത്മാഭിമാനത്തിലാണ് ഓരോ കലാകാരന്മാരും.
അപ്പൊ ഇതിനകത്ത് ഈ തീരുമാനം വന്നത് പോലും ചെറിയൊരു കൈത്താങ്ങ് നൽകാൻ വേണ്ടി ഒരുമിച്ച് ഒരു ചെറിയ എമൗണ്ട് എടുക്കാന്ന് പറഞ്ഞപ്പോൾ അഭിപ്രായങ്ങൾ വന്നു. നമുക്ക് എന്തുകൊണ്ട് മിമിക്രി അവതരിപ്പിച്ചുകൊണ്ട് ചെറിയ ഒരു സംഭാവനയ്ക്ക് വേണ്ടിയിട്ട് ജനങ്ങളിൽ നിന്നും ഒരു കളക്ട് ചെയ്ത്, കാരണം അവരുടെ ത- തീരുമാനത്തിൽ ചെറിയ ചെറിയ തുകകൾ അത് കളക്ട് ചെയ്ത് നമുക്കൊരു വലിയ തുക കൊടുത്തൂടെ? ഞങ്ങൾ പരമാവധി എടുത്താലോ അഞ്ച് അയ്യായിരം രൂപ നാലായിരം രൂപയ്ക്കേ ഉണ്ടാവുള്ളൂ. അപ്പൊ അതൊന്ന് മാറ്റം വരുത്തുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഞങ്ങൾക്ക് തീരുമാനം. അത് വലിയ വിജയത്തിലേക്ക് തന്നെ എത്താൻ പറ്റി എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു സന്തോഷവും സമാധാനവും.